നിന്ന് വരുന്നു. എന്നെ കെട്ടിച്ചത് മാനന്തവാടി യാക്കോട്ടിലേക്കാണ്. ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആണ്. എനിക്ക് ഭയങ്കര ഛർദിയായിരുന്നു. തൊണ്ട പൊട്ടി ചോര വരുന്നൊരവസ്ഥയായിരുന്നു എനിക്ക്. എന്നും ആശുപത്രിയിൽ പോകും, 3 കുപ്പി അല്ലെങ്കിൽ 4 കുപ്പി ഗ്ലൂക്കോസ് കയറ്റും, വീട്ടിൽ വരും. എനിക്ക് വീട്ടിൽ നിൽക്കാൻ സമയം കിട്ടിയിട്ടേ ഇല്ല. എന്നും ഹോസ്പിറ്റലായിരിക്കും. ഇതിനു മുൻപ് എനിക്ക് 2 അബോർഷനായിപ്പോയി. ശരിക്കും ഇത് 5ാമത്തെയാണ്. ഞാനിവിടെ വന്നു കരഞ്ഞ് ഞാൻ അച്ഛനോട് പ്രാർത്ഥിച്ചു. അച്ഛനോട് പറഞ്ഞു, എൻ്റെ ഛർദി എങ്ങനെയെങ്കിലും എനിക്കൊന്ന് മാറ്റി തരണം, പറയാൻ പറ്റുന്നില്ല. അച്ഛൻ എൻ്റെ തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചു. എന്നോട് പറഞ്ഞു, അവിടുന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പറഞ്ഞു. തുപ്പലം പോലും ഇറക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു ഞാനന്ന്. അച്ഛൻ എന്നെ പ്രാർത്ഥിച്ചു തലയിൽ തൊട്ട്. എന്നോട് പറഞ്ഞു, ഫോണിലെ യൂട്യൂബിലെ പ്രാർത്ഥന കാണാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് പ്രാർത്ഥനയൊക്കെ കണ്ടു. പിറ്റേ ദിവസം പതിയെ പതിയെ എൻ്റെ ക്ഷീണമൊക്കെ മാറി തുടങ്ങി. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും രാത്രിയും പകലും എന്ന പോലെ ദൈവത്തിൻ്റെ അത്ഭുതം തന്നെ പറയാം. ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, മരുന്ന് കഴിക്കാൻ തുടങ്ങി. എൻ്റെ അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടി. ഈശോയ്ക്ക് ഒത്തിരി നന്ദി.
കരമടിച്ച് കർത്താവിന് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, അച്ഛൻ ഓർക്കുന്നുണ്ട്, ഒരു ദിവസം സഹോദരിയോട് വന്നപ്പോൾ അവിടെ ഒരു 10 മിനിറ്റ് ഇരിക്കാൻ പോലും സാധിക്കാ.
എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ അവിടെ ചോദിച്ചപ്പം പറഞ്ഞു, ഞങ്ങൾ അച്ഛനെ വിളിച്ചിട്ടൊന്നും അല്ല വന്നത്, മമ്മിയാണ് എന്നെ കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പം കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റിൽ ഇവിടെ വന്നപ്പോൾ ഞാൻ മമ്മിയോട് ചോദിച്ചു, ഇതാണോ അച്ഛൻ? മമ്മി പറഞ്ഞു, ഇതാണ് അച്ഛൻ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ ഇരുന്ന് ഓട്ടോ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നേരം നമുക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞു, നമുക്ക് കണ്ടിട്ട് പോകാം മമ്മി എന്ന് പറഞ്ഞു. മമ്മി പറഞ്ഞു, മോളെ നമുക്ക് പോകാം, പിന്നെ ഒരു ദിവസം നമുക്ക് വരാം, വിളിച്ച് ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. പക്ഷെ എന്നോട് ആരോ പറയും പോലെ തോന്നി, കാണാൻ പറ്റും പറ്റുമെന്ന്. ഞാൻ അവിടെ ഇരിക്കസേരയിലിരുന്ന് അച്ഛനെ തന്നെ നോക്കി പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്കൊന്ന് കാണാൻ പറ്റണേന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അച്ഛൻ ഇരുന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, അച്ഛൻ ചിലപ്പോൾ എറണാകുളത്ത് പോവുമായിരിക്കും എന്ന് പറഞ്ഞു. അവിടെ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു. പിന്നെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ വന്നു. ഫസ്റ്റിലെ തന്നെ ആ ചേട്ടൻ എന്നെ കയറ്റി, എൻ്റെ അവസ്ഥ കണ്ടിട്ടായിരിക്കാം കയറ്റി. അങ്ങനെ ഞാൻ അച്ഛനെ കണ്ടു. ഇനി ഞാനൊരു കുഞ്ഞ് ജനിച്ചതിന് ശേഷം ഞാനും ചേട്ടാ ഇവിടെ വരും സാക്ഷ്യം പറഞ്ഞു.
കരമടിച്ച് കർത്താവിന് നന്ദി പറയാം. ഉറക്കെ വിളിക്കാം ഈശോയേ. ബെന്നിച്ചേട്ടനാണ് ഈ സഹോദരിയെ അന്ന് എന്തോ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്ന ദിവസമാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അച്ഛൻ വേഗം തന്നെ കണ്ടിട്ട് വിടണമെന്ന് പറഞ്ഞ് ബെന്നിച്ചേട്ടനാണ് ചേച്ചിയെ കയറ്റി വിട്ടത്. ചെല്ലുമോളെ, ഉറക്കെ വിളിക്കാം ഈശോയേ. പ്രിയപ്പെട്ടവരെ, തുപ്പല് പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ, ഒരു 5 മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ.